മാസം 8 ലക്ഷം രൂപ സമ്പാദിക്കുന്ന ഒരു ഓട്ടോ ഡ്രൈവറെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? അതും ഓട്ടോയുടെ എഞ്ചിൻ പോലും സ്റ്റാർട്ട് ചെയ്യാതെ. മുംബൈയിലാണ് ഈ വൈറൽ ഓട്ടോ ഡ്രൈവർ ഉള്ളത്. മുംബൈയിലെ യുഎസ് കോൺസുലേറ്റിന് മുന്നിലാണ് ഇദ്ദേഹം ഓട്ടോ പാർക്ക് ചെയ്തിരിക്കുന്നത്. മുംബൈയിലെ യുഎസ് കോൺസുലേറ്റിൽ വിസ അപ്പോയിന്റ്മെന്റിനായി എത്തുന്നവർക്ക് ബാഗുമായി അകത്ത് പ്രവേശിക്കാൻ അനുവാദമില്ല. ഇതറിയാതെ ബാഗുമായി ഇവിടെ എത്തുന്നവർ എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുമ്പോൾ അവർക്ക് മുന്നിലേക്ക് ഈ ഓട്ടോ ഡ്രൈവർ പ്രത്യക്ഷപ്പെടും. ബാഗ് താൻ സുരക്ഷിതമായി സൂക്ഷിക്കാമെന്നും തനിക്ക് 1000 രൂപ നൽകിയാൽ മതിയെന്നും ഇയാൾ അവരോട് ആവശ്യപ്പെടും. ഗത്യന്തരമില്ലാതെ അവർ ഓട്ടോ ഡ്രൈവറുടെ ഓഫർ സ്വീകരിക്കും. ഇങ്ങനെ ദിവസവും 30 മുതൽ 40 ബാഗ് വരെയാണ് ഇദ്ദേഹം ഓട്ടോയിൽ സൂക്ഷിക്കുന്നത്. ഒരു ദിവസം 30,000 രൂപ മുതൽ 40,000 രൂപ വരെ ഉണ്ടാക്കുന്നു. അങ്ങനെ മാസം 8 ലക്ഷം രൂപയോളം സമ്പാദിക്കുന്നു. കഴിഞ്ഞ ദിവസം യുഎസ് കോൺസുലേറ്റിലെത്തിയ യുവ സംരംഭകനായ രാഹുൽ രൂപാണിയാണ് ഈ വൈറൽ ഓട്ടോ ഡ്രൈവറെ വിശേഷം ലോകത്തെ അറിയിച്ചത്.